അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സാഹിബി ദർജത്തിർ റഫിയ ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് അള്ളാഹുവിന്റെ പ്രത്യേക സംരക്ഷണത്തിലായി ഒരു ആപത്തിലും പെടാതെ ഒരു അപമാനത്തിലും പെടാതെ ജീവിക്കാനുള്ള നല്ലൊരു ആത്മീയ ചികിത്സാ രീതിയെ സംബന്ധിച്ചാണ്. ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ ചികിത്സാ രീതി നമുക്ക് പരിചയപ്പെടുത്തുന്നത്. മഹാനായ യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മൻഖറ ഇസ്മല്ലാഹി യാസബൂറു മിഅത്ത മറത്തൻ ഖബല തുലൂഇ ശംസി. സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പായി ഒരാൾ 100 വട്ടം അള്ളാഹുവിന്റെ നാമമായ യാസബൂറു എന്ന് ചൊല്ലിപ്പോന്നാൽ ലം യഹ്സു, അവൻ ഒരു അപമാനത്തിലും പെടുകയില്ല. വയസ്ബിറു കസീറൻ, അവൻ ധാരാളം ക്ഷമയുള്ളവനായിത്തീരും. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ക്ഷമിക്കാനുള്ള പ്രത്യേകമായ കഴിവ് അള്ളാഹു നൽകും, അവനക്ക് നൽകും. ഒരു അപമാനത്തിലോ ബുദ്ധിമുട്ടുകളിലോ ഒരു ക്ലേശങ്ങളിലോ അവൻ അകപ്പെടുകയില്ല. എപ്പോഴും അള്ളാഹുവിന്റെ പ്രത്യേകമായ ഹിമായത്ത്, സംരക്ഷണം അവന് ലഭിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് ഒരു അപമാനത്തിലും പെടുത്താതെ ഒരു ബുദ്ധിമുട്ടിലും പെടുത്താതെ ധാരാളം ക്ഷമയുള്ളവരായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.